വിശുദ്ധ മർക്കോസ് എഴുതിയ സുവിശേഷം 12-ാം അധ്യായം 35 മുതൽ 40 വരെയുള്ള വാക്യങ്ങൾ. ദേവാലയത്തിൽ പഠിപ്പിച്ചുകൊണ്ടിരുന്നപ്പോൾ യേശു ചോദിച്ചു, ക്രിസ്തു ദാവീദിന്റെ പുത്രനാണെന്ന് നിയമജ്ഞർ പറയുന്നതെങ്ങനെ? പരിശുദ്ധാത്മാവിനാൽ പ്രചോദിതനായി ദാവീദ് തന്നെ പറഞ്ഞിട്ടുണ്ട്, കർത്താവ് എൻ്റെ കർത്താവിനോട് അരുളി ചെയ്തു, ഞാൻ നിന്റെ ശത്രുക്കളെ നിന്റെ പാദങ്ങൾക്ക് കീഴിലാക്കുവോളം നീ എൻ്റെ വലത്തുഭാഗത്ത് ഉപവിഷ്ടനാകുക. ദാവീദ് തന്നെ അവനെ കർത്താവ് എന്ന് വിളിക്കുന്നു. പിന്നെ എങ്ങനെയാണ് അവൻ അവൻ്റെ പുത്രനാകുന്നത്? ജനക്കൂട്ടം സന്തോഷപൂർവം അവൻ്റെ വാക്കുകൾ ശ്രവിച്ചു. അവൻ ഇങ്ങനെ പഠിപ്പിച്ചു, നിങ്ങൾ നിയമജ്ഞരെ സൂക്ഷിച്ചുകൊള്ളുവിൻ. നീണ്ട മേലങ്കികൾ ധരിച്ചു നടക്കാനും പൊതുസ്ഥലങ്ങളിൽ അഭിവാദനം സ്വീകരിക്കാനും സിനഗോഗുകളിൽ മുഖ്യസ്ഥാനങ്ങളും വിരുന്നുകളിൽ അഗ്രാസനങ്ങളും ലഭിക്കാനും അവർ ആഗ്രഹിക്കുന്നു. എന്നാൽ അവർ വിധവകളുടെ ഭവനങ്ങൾ വിഴുങ്ങുകയും ദീർഘമായി പ്രാർത്ഥിക്കുന്നുവെന്ന് നടിക്കുകയും ചെയ്യുന്നു. ഇവർക്ക് കൂടുതൽ കഠിനമായ ശിക്ഷാവിധി ലഭിക്കും.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്നത്തെ സുവിശേഷ ഭാഗത്തിൽ നീതിമാനും കാരുണ്യവാനുമായൊരു ദൈവത്തെയാണ് നാം കാണുന്നത്. ദീർഘമായി പ്രാർത്ഥിക്കുന്നതോ ഉന്നത സ്ഥാനങ്ങളിലിരിക്കുന്നതോ അല്ല, അനാഥരെയും വിധവകളെയും പാർശ്വവൽക്കരിക്കപ്പെട്ടവരെയും അവഗണിക്കപ്പെട്ടവരെയും ചേർത്ത് നിർത്തുന്നതിലും അവർക്ക് വേണ്ടി നിലകൊള്ളുന്നതുമാണ് ദൈവത്തിന് സ്വീകാര്യമായ പ്രവൃത്തിയെന്ന് ഈശോ ഇന്ന് നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ദൈവം നീതിമാനാണെന്നും വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനും പ്രവൃത്തികളിൽ കാരുണ്യവാനുമാണെന്നും വചനം നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഇന്നേ ദിവസം നമുക്കും അവിടുത്തെ കരുണയിൽ ആശ്രയിക്കാം. അവിടുത്തെ വാഗ്ദാനങ്ങളിൽ പ്രത്യാശയോടെ വിശ്വസിക്കാം, കാത്തിരിക്കാം. നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയെ, നീതിബോധത്തിൽ ഞങ്ങളെ വളർത്തണമേ.